നമസ്കാരം. പ്രധാന വാർത്തകൾ. ബി ജെ പി ആഗ്രഹിക്കുന്നത് പോലെയാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് പത്മജമാർ ഉണ്ടാകുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ്. പ്രചാരണത്തിന് ആളില്ല, ബി ജെ പി പ്രവർത്തകരോട് ക്ഷോഭിച്ച് സുരേഷ് ഗോപി. സന്തോഷ് ട്രോഫി ഫൈനൽ ഇന്ന്. വാർത്തകൾ വിശദമായി. ബി ജെ പിക്കെതിരെ ഒന്നും പറയാതെ ഇടതുവിരുദ്ധത മാത്രം കുത്തിവെക്കുകയാണ് കോൺഗ്രസ് എന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ നോക്കിയാൽ അവരുടെ ആകെ കൈമുതൽ ഇടതുവിരുദ്ധത മാത്രമാണെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആളില്ലാത്തതിനാൽ ബി ജെ പി പ്രവർത്തകരോട് ക്ഷോഭിച്ച് സുരേഷ് ഗോപി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരോട് പരസ്യമായി തട്ടിക്കയറുകയായിരുന്നു. എനിക്ക് വോട്ട് കിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിയേ പറ്റൂ, നിങ്ങളാരും ഇതിനു വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്. ഈ രീതിയിലാണ് പ്രവർത്തനം പോകുന്നതെങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോയി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിക്കുമെന്നും സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇനി കായിക വാർത്ത. സന്തോഷ് ട്രോഫി ഫുട്ബോൾ ഫൈനലിൽ സർവീസസും ഗോവയും ഇന്ന് ഏറ്റുമുട്ടും. ഗോൾഡൻ ജൂബിലി ടർഫ് സ്റ്റേഡിയത്തിൽ ഇന്ന് രാത്രി ഏഴിനാണ് മത്സരം. മുപ്പത്തി ആറ് ടീമുകൾ അണിനിരന്ന യോഗ്യതാ റൗണ്ടും പന്ത്രണ്ട് ടീമുകൾ പോരാടിയ ഫൈനൽ റൗണ്ടും കടന്നാണ് ഇരു ടീമുകളും കലാശക്കളിക്ക് യോഗ്യത നേടിയത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.